Hi all friends, welcome to M T M Political Talk. നമ്മൾ കേരള ജനത വളരെ ആകുലതയോടെയാണല്ലോ ദിവസങ്ങൾ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളമൊട്ടുക്കും ലഹരിയുടെ പിടിയിലാണ് എന്ന വാർത്തകളാണ് ദിവസവും സെക്കൻഡുകളും മിനിറ്റുകൾ കൊണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വാർത്താ മാധ്യമങ്ങളിലും ന്യൂസ് ചാനലുകളിലും അച്ചടി മാധ്യമങ്ങളിലും എന്തിനു വേണ്ടി സോഷ്യൽ മീഡിയകളിൽ പോലും ഇത് നിരന്തര വാർത്തയാണ്. ഇതിൽ നിന്ന് നമുക്ക് മോചനം നേടേണ്ടതുണ്ട്. അതിനിടക്കാണ് രണ്ട് ദിവസം മുൻപ് ക്യാമ്പസുകളിൽ നിന്നും ലഹരി പിടിച്ച വാർത്തയും നമ്മൾ കേൾക്കാനിടയായത്. തീർച്ചയായും ഇത്തരം വാർത്തകൾ വളരെ ആകുലപ്പെടുത്തുന്നതും ആശങ്കപ്പെടുത്തുന്നതും തന്നെയാണ്. നമ്മുടെ ഈ കൊച്ചു കേരളം അതിൻ്റെ പോക്ക് എങ്ങോട്ടാണ്, വളരെ അപകടം പിടിച്ച ഒരു വഴിയിലൂടെയാണ്. സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക സംഘടനകളും എല്ലാവരും വാർത്താ മാധ്യമങ്ങളും എല്ലാവരും ഇതിനെ എതിരെ ജാഗരൂകരായി രംഗത്തുണ്ട്. എങ്കിലും ഒരു പടി കൂടി ഇനിയും കടക്കേണ്ടതുണ്ട്. തീർച്ചയായും ഈ മഹാവിപത്തിനെ നമുക്ക് പിടിച്ചു കെട്ടേണ്ടതുണ്ട്. പിടിച്ചു കെട്ടൽ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ കുഞ്ഞുമക്കൾ ഈ ലഹരിക്കടിമപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരിക വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായും ആദി അധികാരികളുടെ അറിവിലേക്കും നമ്മുടെ ഇത്തരം ന്യൂസുകൾ നമ്മൾ കൈമാറേണ്ടതുണ്ട്. എവിടെ മയക്കുമരുന്ന് കണ്ടെത്തിയാലും അറിഞ്ഞാലും അത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ആ ശക്തികളെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. അതിന് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു ശ്രമമാണ് ഇവിടെ നടക്കേണ്ടതുള്ളത്. നമ്മുടെ യുവജന പ്രസ്ഥാനങ്ങൾക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും ഇതിൽ വലിയ പങ്ക് വഹിക്കുവാനുണ്ട്. കാരണം ഇതിൻ്റെ ഇരകളാകുന്നത് മുഴുവൻ വിദ്യാർത്ഥികളും യുവജനങ്ങളുമാണ്. നമ്മൾ കേൾക്കുന്ന വാർത്തകളിലെല്ലാം പിടിക്കപ്പെടുന്നത് ഇരകൾ കൂടുതലും വിദ്യാർത്ഥികളും കച്ചവടക്കാർ കൂടുതലും യുവജനങ്ങളുമാണ്. അപ്പോൾ യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും സംഘടനകൾക്ക് ഇതിൽ വലിയ പങ്കുണ്ട്. അതിന് കൊടിയുടെ നിറം നോക്കേണ്ടതില്ല. കാരണം ഇത് സമൂഹത്തിൻ്റെ ഒരു മഹാവിപത്താണ്. ഇതിനെ തുടച്ചു നീക്കിയേ പറ്റൂ. അതിന് വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും അതിന് കാര്യമായി പങ്കുവഹിക്കേണ്ടതുണ്ട്. കാരണം വിജയ യുവ യുവജന സംഘടനകൾക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും ഇതിൽ കാര്യമായി പങ്കുവഹിക്കാൻ സാധിക്കുകയും ചെയ്യും. കാരണം എല്ലാവരുടെയും അംഗങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, ഏതെങ്കിലും കാരണവശാൽ ഇതിൽ പെട്ടിട്ടുണ്ടോ എന്നെല്ലാം സെർച്ച് ചെയ്യാനും അങ്ങനെ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ട് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ബോധവൽക്കരിക്കാനും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും യുവജന സംഘടനകൾക്കും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കും വലിയ പങ്ക് വഹിക്കുവാനുണ്ട് എന്ന ഒരു കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം സംഘടനകൾ അവരുടെ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തി ഇത്തരം ആളുകളെ പോലീസിന്റെ മുന്നിൽ, അധികാരികളുടെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്തി പെടുത്തി ഇത്തരം വിപത്തുകളിൽ നിന്ന് നമ്മുടെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഒക്കെ രക്ഷിക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ യുവജന പ്രസ്ഥാനങ്ങൾക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും വലിയ പങ്ക് വഹിക്കുവാനുണ്ട് എന്ന് തന്നെയാണ് ഈ അവസരം നമ്മൾക്ക് പറയാനുള്ളത്. കാരണം ഇത് ഒരു വലിയ വലിയ ഒരു വിപത്താണ്, വലിയൊരു ചങ്ങലയാണ്, വലിയൊരു ശൃംഖലയാണിത്. ഇതിനെ നമുക്ക് പൊട്ടിച്ചെറിയേണ്ടതുണ്ട്. പൊട്ടിച്ചെറിഞ്ഞാൽ മാത്രമേ നമ്മുടെ നാട് രക്ഷപ്പെടുകയുള്ളൂ. ഇത്രയധികം മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഇതിനു മുൻപ് നമ്മൾ കേട്ടിട്ടും ന്യൂസുകളിൽ കേട്ടിട്ട് പോലുമില്ല. അവിടെ ഇവിടെ പിടിച്ചു എന്നൊക്കെ പറയുന്നത് കേൾക്കുക എന്നല്ലാതെ ഇപ്പൊ ഈ അടുത്തിടെയുണ്ടായ ഇത്രയും വലിയ വിപത്ത് നമ്മുടെ കേരള ചരിത്രത്തിലില്ലാത്തതാണ്. ഇതിന് നമ്മൾ ഒറ്റക്കെട്ടായി സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് നമ്മൾ നേരിടേണ്ടതുണ്ട്. കാരണം ഇപ്പോഴെല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ യുവജന സംഘടനകളും എല്ലാ പഞ്ചായത്തുകളിലും ഒക്കെ നമ്മൾ ന്യൂസുകളിലും ശ്രദ്ധിക്കാറുണ്ടല്ലോ. എല്ലാവരും ഇതിനു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ യുവജന പ്രസ്ഥാനങ്ങൾക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും ഇതിൽ കാര്യമായ പങ്ക് വഹിക്കുവാനുണ്ട്. അവർ രംഗത്തിറങ്ങിയേ പറ്റൂ. ഈ രംഗത്ത് ഇപ്പോൾ തന്നെയുണ്ട്, എങ്കിലും ഒന്നുകൂടി അവർ ഇതിൻ്റെ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഇതിൻ്റെ ഇരകൾ കൂടുതലും വിദ്യാർത്ഥികളും കച്ചവടക്കാർ കൂടുതലും യുവജന പ്രസ്ഥാനങ്ങൾ യുവജനങ്ങളുമാണ്. അപ്പോൾ ഈ രണ്ട് സംഘടനകൾക്കും ഇതിൽ കാര്യമായ പങ്ക് വഹിക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പൊതുവെ പറയുവാനുള്ളത്. എന്തായാലും നമുക്ക് ഈ വിപത്തിനെ കേരളത്തിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും തുടച്ചു നീക്കപ്പെടണം. തുടച്ചു നീക്കേണ്ടത് നമ്മുടെ ഏവരുടെയും ഓരോരുത്തരുടെയും കടമയാണ്. നമ്മളാലാവുന്നത് ആവുന്നതിലപ്പുറവും ചെയ്ത് ഈ മഹാവിഭവത്തിനെ നമ്മുടെ മലയാള നാട്ടിൽ നിന്ന് തുടച്ചു നീക്കപ്പെടണം. അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നേറണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ഈ വീഡിയോ മുഴുവനായി വീക്ഷിച്ച താങ്കൾക്ക് നന്ദി.